പ്രജിത, ജോൺസൺ ഒരു റീൽസ് വെറുതെ ചെയ്യുന്ന ഒരു ക്രിയേറ്റീവ് പേഴ്സൺ മാത്രമല്ല, ബെസ്റ്റായിട്ട് ഈ പറയുന്ന ഈ കൊലയ്ക്ക് ഭയങ്കരമായ പ്ലാനിങ്, എക്സിക്യൂട്ട്, അതായത് അതിൻ്റെ എക്സിക്യൂഷൻ ഭയങ്കരമായിരുന്നു.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ ഈ ജോൺസൺ ഇവിടെ പെരുമാതുറ ആ വന്ന് ആ താമസിച്ചെന്ന് പറഞ്ഞാൽ അപ്പം ലോഡ്ജ് അടിച്ച് താമസിക്കുന്നതിന് മുമ്പ് തന്നെ ജോൺസൺ വീടെടുത്തിരുന്നു.
ഉം. ഉം. ഉം.
ജോൺസൺ വിഭാര്യനായി കഴിയാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഒരുപാടായി.
ഉം. ഉം.
അപ്പോൾ ഭാര്യ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞപ്പോൾ ഈ റീൽസിലൂടെ പരിചയപ്പെട്ട ആതിരയും ഒത്തൊരു ജീവിതം ജോൺസൺ സ്വപ്നം കണ്ടു.
സ്വപ്നം കണ്ടു. ഉം.
ഇപ്പോൾ ജോൺസൺ നിരന്തരം ഈ പറയുന്ന പോലെ ഇവരുമായി ഇപ്പോൾ ഈ റീൽസിലൂടെയുള്ള ബന്ധം മാത്രമല്ല, അവരുമായിട്ട് സൗഹൃദം തന്നെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആതിരയുടെ അച്ഛനറിയാം, ഈ രാജീവ് കയ്യോടെ പിടിച്ചു.
ഉം. ഉം.
എന്നിട്ട് രാജീവ് ഈ മൊബൈല് പിന്നെ തിരിച്ചു കൊടുക്കാതിരുന്നപ്പോൾ ഇവര് ഈ പറയുന്ന പോലെ ഭർത്താവുമായിട്ട് പിണങ്ങുകയും പാവമല്ലേ എന്ന് കരുതിയാണ് തിരിച്ചു കൊടുത്തത്. എന്നിട്ടും
ഉം.
രാജീവിന് മനസ്സിലായി ഇവനോടൊപ്പം ഇറങ്ങി പോയേക്കും എന്നുള്ളത്.
ഉം. എന്നുള്ളത്.
അപ്പൊ രാജീവ് പറഞ്ഞു, നമ്മുടെ കുഞ്ഞിനെയും കൊന്ന് ഞാനും മരിക്കും എന്ന് പറഞ്ഞു.
ഉം.
പോലീസിൽ കേസ് കൊടുക്കാത്തത് ആതിര ഈ കാര്യം പോലീസിൽ കേസ് കൊടുത്ത് ഇവനെ ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ അത് ബാക്കിയുള്ളവർ അറിയും എന്നുള്ള രീതിയിലേക്ക് പോയി.
ഉം.
അപ്പോൾ ചുരുക്കത്തിൽ ഇത് വളരെ ഭയങ്കരമായ എക്സിക്യൂഷൻ ജോൺസൺ തന്നെയാണ് ഇതിനകത്ത് നടത്തിയിരിക്കുന്നത്. കാര്യം ആതിര പരമാവധി ഒഴിഞ്ഞു പോകാനായി ശ്രമിച്ചു.
ഉം.
അവർ തമ്മിൽ തെറ്റി. ഭർത്താവ് ഇങ്ങനെ രാജീവ് പറഞ്ഞപ്പോൾ അതും രാജീവ് ഒരു പൂജാരി ആയതുകൊണ്ടും പിന്നെ ഈ പറയുന്ന പോലെ അയാളൊരു ഒതുങ്ങിപ്പോകുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ടായിരിക്കാം ഒരു വിപ്ലവത്തിലേക്കൊക്കെ പോകാത്തത്.
ഉം. ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ ജോൺസൺ തന്നെ ചത്തേനെ, ജോൺസനെ കൊന്നേനെ, ആര് ഭർത്താവിന്റെ കൈകൊണ്ട് തന്നെ ജോൺസൺ തീർന്നേനെ.
ഉം.
ഇനി പറയുന്നത് പറയൂ.
ചേട്ടൻ പറയുന്നതേ, ചേട്ടൻ പറഞ്ഞ പോലെ എനിക്ക് ജോൺസണെ മാത്രം പഴിചാരാൻ വേണ്ടിയിട്ട് തോന്നുന്നില്ല.
അല്ല, ആതിരയ്ക്ക്
കാരണം എന്താ അറിയോ ചേട്ടാ, ഇപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ, ജോൺസൺ ഇതെല്ലാം വളരെ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്തു എന്ന് പറയുന്നു. ഈ ജോൺസണ് വാക്ക് കൊടുത്തത് ആരാണ്? ആതിരയാണ്.
അല്ല, ഒരു വേള ഈ ആതിര ഇതിലെ തെറ്റ് പിഴവ് മനസ്സിലാക്കി തനിക്കൊരു കുഞ്ഞും ഭർത്താവും കൊണ്ട്.
പക്ഷെ അത് പിഴവ് പറ്റുന്നത് എവിടം കൊണ്ടാണ്?
പക്ഷെ അവിടെയും എൻ്റെ ഒരു സംശയം എന്താണെന്നറിയാവോ, ഈ സ്ത്രീകൾ ഇത്രയ്ക്ക് ബുദ്ധിയില്ലാതെ പെരുമാറുക. കാര്യം ഇവൻ ഈ പറയുന്ന പോലെ കത്തിയും ഇടുപ്പി വെച്ചിട്ടാണ് 2 ദിവസം മുന്നേ 3 ദിവസം മുന്നേ ഇവർ തമ്മിൽ തെറ്റിയിരുന്നിട്ട് ഇവിടെ വരുന്നതിന് മുമ്പ് വീട് വാടകയ്ക്ക് എടുത്തു, അഡ്വാൻസ് കൊടുത്തു, ആതിര പിൻവാങ്ങുന്നു, ആ ഒരുമിച്ച് ജീവിച്ച്
അത് ഒരുമിച്ച് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ചേട്ടാ ഈ ജോൺസൺ എന്ന് പറയുന്ന ആള്.
അല്ല ജോൺസൺ അങ്ങനെ വന്നെങ്കിലേ ഇപ്പൊ ഒഴിഞ്ഞെങ്കിൽ അങ്ങ് പൂർണ്ണമായി ഒഴിയത്തക്ക രീതിയിൽ എന്തുകൊണ്ട് ഇവര്, കാര്യം നമ്മൾ ഇതിൽ പറയുമ്പോഴേ നമ്മൾ ഈ കാലത്തിൽ കുറേയധികം കാര്യങ്ങൾ എടുക്കുമ്പോൾ ഒരു ഗ്രീഷ്മ ഒഴിച്ച് ബാക്കി ഒരുപാട് കാര്യങ്ങൾ നോക്കുമ്പോൾ സ്ത്രീകൾക്ക് ഒരുപാട് പിഴവുകൾ പലയിടത്തും പറ്റുന്നു, പ്രത്യേകിച്ച് ഈ വീട്ടമ്മമാർക്ക്.
ഉം. ഉം. വീട്ടമ്മമാർക്ക് പറ്റുന്നു എന്ന് പറയുമ്പോഴേ ഒന്ന് വീട്ടിൽ നിന്നുള്ള ഒരു ശ്രദ്ധയാണ്. ഇപ്പോൾ അതിപ്പോ പറഞ്ഞു വരുമ്പോഴേക്കും നമ്മൾക്ക് ആളുകൾ എന്തെടുക്കുന്നെന്ന് അറിയില്ല, എന്ത് പറയുന്നുള്ളത് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടമ്മമാരെ ചില വീട്ടമ്മമാരെ ഇപ്പൊ ആതിരയെ നോക്കുക, ആതിര വീട്ടമ്മയാണ്, സദാസമയം വീട്ടിൽ തന്നെ.
പൂർണ്ണമായും വീട്ടമ്മയാണ്.
അതെ, വീട്ടമ്മയാണ്. ആക്ച്വലി ഈ വീട്ടമ്മമാർക്ക് മാത്രമല്ല, ജോലിക്ക് പോകുന്നവർക്കായാലും പല ബന്ധങ്ങളിലും ചെന്ന് ചാടുന്നത് എടുത്തു നോക്കിയാൽ അറിയാം. ഈ പരസ്പരമുള്ള ഒരു മിംഗ്ലിംഗ് ഉണ്ടല്ലോ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ആശയപരമായിട്ടുള്ള സംഭാഷണങ്ങളോ കാര്യങ്ങളോ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമയം ചെലവഴിക്കാനുള്ള ഒരു കാര്യങ്ങളോ, അതെ അതെ, അത്തരം കാര്യങ്ങളൊന്നുമില്ലാതെ പോകുമ്പോഴാണ് ഈ കാര്യങ്ങൾ.
നമ്മളത് ഒരു ചർച്ചയിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞതാ,
പിന്നെ ആതിരയെ സംബന്ധിച്ച് ആതിര ഒരു വലിയ കാര്യമായിട്ടൊക്കെ കണ്ടിരുന്നത് ഇൻസ്റ്റയിലൂടെ കാണുന്ന ഈ പുറമോടി മാത്രമാണ്. ചില സ്ത്രീകൾക്ക് അതും സംഭവിക്കുന്നുണ്ട്. ഇൻസ്റ്റയിലൂടെ കാണുന്ന വളരെ സുന്ദരക്കുട്ടപ്പന്മാരായിട്ടുള്ള ഒരു മീശക്കാരനായ ഒരു യൂട്യൂബ് ഇൻസ്റ്റ റീൽസ് ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അയാളുടെ ശരിയായ രൂപം കണ്ടപ്പോഴേ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഇൻസ്റ്റയിൽ വരുമ്പോഴേക്കും മീശക്കാരനാ, ഭയങ്കര സുന്ദരൻ കുട്ടപ്പൻ. ഈ എന്താ പറയാ, നമ്മുടെ മമ്മൂട്ടിയുടെയൊക്കെ സിനിമയിൽ കാണുന്ന അത്ര എന്താ പറയാ ആ മമ്മൂട്ടി ലുക്കൊക്കെ വെച്ചിട്ട് ആൾക്ക് എന്തൊരു പേരും കൂടി ഉണ്ടായിട്ടോ, ഞാൻ മറന്നുപോയത് കൊണ്ടാണ്, എല്ലാവർക്കും ഓർമ്മ വന്ന് കാണണം. അയാളുടെ ശരിയായ രൂപം കണ്ടു കഴിഞ്ഞാൽ ചേട്ടാ സത്യം പറഞ്ഞാൽ അയാളെ നമ്മൾ അധിക്ഷേപിക്കുകയല്ല, പക്ഷെ ഇതൊക്കെ ഒരു മാസ്ക് ഇട്ട് ഇത് സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തോടു കൂടി മുഖം മൂടിയിട്ട് മുമ്പിൽ വന്ന് നിൽക്കുന്ന ആളുകളാണ്. നമ്മൾക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകളെ മനസ്സിലാക്കാൻ കഴിയാത്ത നമ്മൾ എങ്ങനെയാണ് ഈ മുഖം മൂടിയിട്ട് എവിടെ ഇരുന്ന് ഏതോ സ്ഥലത്ത് ഇരുന്നിട്ട് സംസാരിക്കുന്ന ഒരാളെ മനസ്സിലാക്കാൻ കഴിയുന്നത്?
നമ്മൾ ഈ സാങ്കേതിക വിദ്യ എന്നൊക്കെ പറയുമ്പോൾ റീൽസ് ഒന്നും മോശമെന്നൊന്നും പറയത്തില്ല.
മോശമല്ല,
വളരെ ഭംഗിയായിട്ട്, വളരെ എന്തുമാത്രം ഭംഗിയായിട്ട് കോമഡി ചെയ്യുന്ന റീൽസുകൾ എന്ത് മനോഹരമായി കോമഡി ചെയ്യുന്നുണ്ട്.
പിന്നെ ഉറപ്പായിട്ടും
ആ അത്തരത്തിലുള്ള കോമഡി കണ്ട് നമ്മൾ അറിയാതെ എത്ര ടെൻഷനിലും ചിരിച്ചു പോകും.
ചിരിച്ച് അതെ അതെ.
അപ്പൊ ഇതില് സംഭവിച്ചിരിക്കുന്നത്, പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാര് പറയും, ഈ പ്രണയം എന്ന് പറയുന്നത് അന്നത്തെ പ്രണയമായിരുന്നല്ല, ഈ പ്രണയത്തിന് കണ്ണില്ലെന്നൊക്കെ പറയൂലേ. അതുപോലെ ഈ ചില ഈ ഇപ്പം നമ്മളിപ്പോ പറഞ്ഞ പോലെ വേഷം കെട്ടി നടക്കുന്ന ചില ചെറുപ്പക്കാരുമായിട്ട് അവന് ചിലപ്പം ഒരു 1000 രൂപയുടെ വരുമാനമേ അവന് കാണുള്ളൂ. അവന്റെ തിളക്കം, അവന്റെ ആ വേഷഭൂഷാദികളുടെ തിളക്കം ഒരു 5000 രൂപയുടെ ഇതായിരിക്കും. അപ്പൊ ഇതില് കണ്ട് ഈ പെണ്ണ് മഞ്ഞളിച്ചങ്ങ് വീഴും, പ്രണയമാകുന്നു, വീട്ടുകാരെ ധിക്കരിക്കുന്നു, കല്യാണം കഴിക്കുന്നു. വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അന്ന് വരെ പട്ടുമെത്തയിൽ ഉറങ്ങിയ പെണ്ണ് നോക്കുമ്പോൾ ഒരു ഓടേര സൈഡിലെ വീട്ടില് ഒരു അമ്മ 24 മണിക്കൂർ തെറി വിളിക്കുന്ന അമ്മ ഇവന്റെ ഷർട്ട് മാറ്റി കഴിയുമ്പോഴാണ് അവനെ ഈ അവിടെ ഇവിടെയൊക്കെ പാട്, പറ്റല്, തേമല് എന്നൊക്കെ പറഞ്ഞ പോലെ ദാ തീർന്ന് പ്രണയം, ദാ തീർന്ന് സട കൊടിഞ്ഞ് പെണ്ണ് തീർന്ന്, ഇവ ഇത്രയേ ഉള്ളൂ.
അവിടെ ഇവിടെയൊക്കെ പാടുകള്.
ഇതാണ് ശരിക്കും, ഇതാണ് ഒരു ഉദാഹരണം. കാര്യം അണിഞ്ഞിരിക്കുന്ന ഷർട്ട് മാറ്റുമ്പോൾ, അതായത് ഉടുത്തിരിക്കുന്ന ഉടുവസ്ത്രം, അതായത് മേൽവസ്ത്രം മാറ്റുമ്പോൾ,
ഇതിലെന്താ വെച്ചാ ഇപ്പൊ പകുതി ആളുകൾക്കും വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞ ഒരു സംഭവം അറിയില്ല. വിട്ടുകൊടുക്കുക, നമ്മളെ ഒരാൾ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീവ് it. നമ്മൾ അയാളുടെ പുറകെ പോയിട്ട് കാര്യമില്ല.
അതായത് ഇത്
ഈ അന്ധമായിട്ടൊക്കെ സ്നേഹിക്കാന്നൊക്കെ പറയണത് എന്താ പറയാ, അതൊന്നും ഒരു പറയാൻ പറ്റിയ ഒരു ഒന്നുമില്ല ചേട്ടാ, എത്ര പറ്റിയാലും എന്താ പറയാൻ പറ്റുക, എത്ര പറ്റിയാലും പഠിക്കില്ല എന്ന് തീരുമാനിച്ച് അരക്കിട്ട് ഉറപ്പിച്ച് ഇറങ്ങുന്നുണ്ട്.
ആ ഒരു ആ ഒരു പിന്നെ അല്ല, എന്റെ ഒരു തോന്നല് മനുഷ്യനിപ്പോ ഏറ്റവും കൂടുതൽ മറവിയാണെന്നാ തോന്നുന്നത്.
കുറെ വിഭാഗം പേർ ഇറങ്ങുന്നുണ്ട്.
മറവി, എത്ര തന്നെ കാര്യങ്ങൾ കണ്ടാലും മറവിയാണ്. കാര്യം ഇന്നലെ നടന്നൊരു കാര്യം ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഒരു ഇൻസിഡന്റ് പല,
അതെന്താണറിയോ ചേട്ടാ, ചേട്ടൻ പറഞ്ഞ മറവി എന്ന് പറയുമ്പോ ഞാൻ പറയട്ടെ, അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ എൻ്റെ കാര്യത്തിൽ എൻ്റെ ജീവിതത്തിൽ എന്നെ സ്നേഹിക്കുന്ന എന്നെ ഒരിക്കലും വഞ്ചിക്കില്ല, എന്നെ ഒരിക്കലും വഞ്ചിക്കില്ല. അത് ഈ വിശ്വാസം ഉള്ളിടത്തോളം കാലം ഇതുപോലുള്ള മരണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം ഞാൻ പറഞ്ഞു വന്നത് ഒരു കാര്യത്തിലേക്കാണ്. ഈ ആളുകളുടെ പുറമൂടി കണ്ട് പോകുമ്പോഴേ ഈ ഇരിക്കുന്നവരൊക്കെ ഇത്തരത്തിലുള്ള സൈക്കോ. ഇപ്പൊ തന്നെ നമ്മൾ ഈ കഴിഞ്ഞ മാസവും ഈ മാസവും കൊണ്ട് എത്ര സൈക്കോകളുടെ കാര്യങ്ങൾ കേട്ടു. പലരും പറഞ്ഞു വരുമ്പോൾ അവൻ സൈക്കോയാണ്, അവൾ സൈക്കോയാണ്, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ആണുങ്ങളെ കൊന്നിട്ടില്ലേ ഗ്രീഷ്മയുടെ.
ഇപ്പൊ ഗ്രീഷ്മയുടെ കാര്യമാണെങ്കിൽ ഗ്രീഷ്മ അത് വേറൊരു തരത്തിലെ സൈക്കോ, ആ ഒരു സൈക്കോ.
ഇപ്പതേ ഷെറിന്റെ കാര്യത്തിൽ ഷെറിന് ഇളവ് കൊടുത്തിരിക്കുന്നു.
ആ ഷെറിൻ, ആ
ഷെറിന് ഇളവ് കൊടുത്തത് എന്താ എനിക്ക് സത്യത്തിൽ മനസ്സിലാവുന്നില്ല. ഷെറിന് എന്തിനാണ് ഇളവ് കൊടുത്തത്? അറിഞ്ഞുകൊണ്ടാണ്, ഓർക്കുട്ട് വഴി അറിഞ്ഞുകൊണ്ടാണ് ആ കാരണവരെ കൊല്ലുന്നതും, എന്താ പറയാ, ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാളെയാണ് വിവാഹം കഴിച്ചത്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഒരു വിവാഹത്തിലേക്ക് ചെന്ന് എത്തുന്നത്, അറിയാതെയല്ല. അറിയാതെ പിടിച്ചു കെട്ടിച്ചാൽ അത് പറയാം. ഇത് സാമ്പത്തിക പരാധീനതകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു വിവാഹം. എന്നിട്ട് അവിടെ പോയിട്ട് അമേരിക്കയിൽ പോവാന്നായിരുന്നു വാഗ്ദാനം. അമേരിക്ക ഇവർ കൊണ്ടുപോയി. അമേരിക്ക കൊണ്ടുപോയിട്ട് അവിടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തില് സാമ്പത്തിക ക്രമക്കേട്, സാമ്പത്തികപരമായിട്ടുള്ള മോഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവിടെ നിന്ന് ഈ കാരണവര് ഇവരെ രണ്ടുപേരെയും ഇങ്ങോട്ടേക്ക് അയച്ചു. ഭർത്താവ് മുകളിലെ മുറിയിൽ കിടക്കുമ്പോൾ താഴെ ഭാര്യയുടെ അഴിഞ്ഞാട്ടം തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോ ഇത്തരത്തിലുള്ളതൊന്നും ആദ്യമായിട്ടല്ല. അതായത് പണ്ട് എന്ന് പറയാനൊന്നുമില്ല. പണ്ട് എന്ന് പറയുന്നത് പണ്ടത്തെ രീതിയിൽ ആ രീതിയിൽ നടന്നിരുന്ന കൊലപാതകം. ഇപ്പോ എന്ന് പറയുമ്പോ കുറച്ചുകൂടെ ഹൈടെക് ആയി, കാരണം കാലഘട്ടം മാറി. അതുകൊണ്ട് ആ രീതിയിലേക്ക് കൊലപാതകങ്ങൾ വന്നു ഭവിക്കുന്നു എന്നല്ലാതെ ഇതിൽ പ്രത്യേകിച്ചൊരു വ്യത്യാസമൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
അല്ല, ജോൺസന്റെയും ഈ ആതിരയുടെയും കാര്യം നോക്കുമ്പോഴേ ജോൺസൺ ഒരു വേള ഈ ഇവരെ ഒരുമിച്ച് ജീവിക്കാൻ, ഒന്നിച്ച് ജീവിക്കാനൊക്കെ അവൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ വെൽ പ്ലാൻഡ് ആയിരുന്നു, വെൽ പ്ലാൻഡ് അത് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു.
അതെ, ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ജോൺസൺ വാടകയ്ക്ക് വീടെടുത്തു, അഡ്വാൻസ് കൊടുത്തു.
അയക്ക് ദേഷ്യം ഉണ്ടായതാ. വാടകയ്ക്ക് അഡ്വാൻസ് കൊടുത്തു, ജീവിക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ 3 ദിവസം മുമ്പ് തെറ്റി. വാടക അഡ്വാൻസ് കൊടുത്ത കാശ് പിന്നെ ആ വര് പറ്റില്ല എന്ന് പറയുന്നു, കാശ് തിരിച്ചു വാങ്ങുന്നു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതെല്ലാം ചെയ്തു, ഇവര് തമ്മിൽ തെറ്റിയിട്ട് ജോൺസണെ ഈ വീട്ടിൽ കാണുന്നുണ്ടല്ലോ, വിളിച്ചു കയറ്റി ചായ കൊടുത്തു.
എന്തിന് എന്തിന് എന്തിനു കൊടുത്തു?
എന്തിനു കൊടുത്തു? എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തിനാ ചായ കൊടുക്കണം?
ചായ കൊടുത്തതുകൊണ്ടാണല്ലോ ഇവൻ കത്തി ഒളിപ്പിച്ചത് നമുക്ക്, അല്ലേ?
കത്തി ഒളിപ്പിച്ച് വരികയായിരുന്നു. കത്തി വാങ്ങിയത് ചിറയിൻകീഴ് ഏതോ ഒരു കടയിൽ നിന്നാണ്.
ബെഡിന്റെ അടിയിലേക്ക് കത്തി വെക്കുന്ന ആ സമയത്താണ് ചായ കൊടുക്കാൻ പോയത്. ഒന്നും വേണ്ട, ഈ പെൺകുട്ടിക്ക് കൃത്യമായിട്ട് പുറത്തിറങ്ങിയിട്ട് ഭർത്താവ് തൊട്ടപ്പുറത്തുള്ള ക്ഷേത്രത്തിലാണ്, ഭർത്താവിനെ വിവരം അറിയിക്കാലോ, ഇറങ്ങി ഓടാലോ. മെയിൻ റോഡാണെന്നാ പറയുന്നത് ചേട്ടാ.
ആ മെയിൻ റോഡ് ഞാൻ കണ്ടു.
ആ
ആ വീട് ഒരു പഴയ വീട്, റോഡ് കറക്റ്റ് റോഡ്, വെറും ഒരു 10 മീറ്ററോ 20 മീറ്ററോ നടക്കേണ്ട അമ്പലം തൊട്ടപ്പുറത്താണ്.
ആ ആ അപ്പൊ ഒന്നിറങ്ങി ഓടിയിരുന്നെങ്കിൽ ഇവൻ അകത്ത് കയറിയവന് എന്തെങ്കിലും ഒരു കാരണം വെച്ച് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് പുറത്തോട്ട് കാലെടുത്ത് വെച്ചാലോ?
അപ്പോൾ ഈ ഭർത്താവിനോട് സംസാരിച്ചത്, ഭർത്താവിൽ നിന്ന് മൊബൈൽ തിരിച്ചു വാങ്ങിയത്, ഇനി ബന്ധം ഉണ്ടാകില്ല എന്ന് പറഞ്ഞത്, ഇതെല്ലാം മറന്ന്
അതെ. എന്നിട്ട് ഇവർക്കിടയിൽ ശാരീരിക ബന്ധം അന്നും ഉണ്ടായില്ലേ? അതിനിടയിലല്ലേ ഇയാള് കത്തി കുത്തി ഇറക്കുന്നത് കഴുത്തില്. അപ്പോ ഇതില് തെറ്റൊരാളുടെ ഭാഗത്തെ എന്ന് മാത്രമൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അത് ഞാൻ പറയുന്നില്ല.
ജോൺസന്റെ ഭാഗത്ത് മാത്രം തെറ്റൊന്നുമല്ല,
പക്ഷേ എന്താ പറയാ, ശ്രദ്ധിക്കേണ്ടത് ആരായാലും ശ്രദ്ധിക്കണം. അതിപ്പോ ആണുങ്ങളെ കൊലപ്പെടുത്തുന്നതുകൊണ്ട് പെണ്ണുങ്ങൾ മാത്രം കൊലപാതകികളൊന്നും പറയാൻ പറ്റില്ല, ആണുങ്ങൾ മാത്രം കൊലപാതകികളൊന്നും പറയാൻ പറ്റില്ല.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അല്ലെ, ഈ സൈക്കോ എന്ന് പറയുന്നത് ഇപ്പൊ തന്നെ
പക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് സൈക്കോസ് എപ്പോഴാണ് കയറി വരണേന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ശരിയാണ്.
അപ്പൊ മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
നമ്മളെന്തായാലും മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഏതായാലും നമ്മൾ ഈ ചർച്ച ഇവിടെ പറയുന്നതിന് മെയിനായിട്ടുള്ള കാരണം ഈ ജോൺസൺ എന്ന ആ ചെറുപ്പക്കാരൻ, അയാള് ഈ കൊലപാതകം നടത്താൻ വളരെ വലിയൊരു പദ്ധതി, കാര്യം തന്നോടൊപ്പം ജീവിക്കുന്നില്ല എന്ന് കരുതിയിട്ട് അദ്ദേഹം തയ്യാറാക്കിയ ഒരു പദ്ധതി. രണ്ട്, ഈ റീൽസ് എന്ന് പറയുന്നതിലൂടെ ഇവർ അടുക്കുന്നത്, ഇങ്ങനെ ഈ നമുക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ ആ കാര്യങ്ങൾ കേൾക്കുമ്പോൾ പോലീസിന് പോലും ശരിക്കും ഒരു ചെറിയ ഒരു ആങ്സൈറ്റി പോലും ഉണ്ടാകുന്നുണ്ട്. കാര്യം ഇത്രയ്ക്ക് പ്ലാൻഡ് ആയിട്ടാണല്ലോ ചെയ്തത് എന്നുള്ളതാണ്.
മാത്രമല്ല ചേട്ടാ, ഇത്രയൊക്കെ അനുഭവങ്ങൾ, ഇത്രയേറെ കാര്യങ്ങൾ സമൂഹത്തിന് മുന്നിലേക്ക് വന്നിട്ടും വീണ്ടും വീണ്ടും ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, മറവി രോഗമാണെന്നുള്ള ഒരു സംശയമാണ് കാര്യം ഉണ്ടായിരുന്നത്. കാര്യം നിരവധി കുടുംബത്തിൽ ഇത്തരം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ഇത് തന്നെ.
ഈ ചേട്ടൻ പറഞ്ഞില്ലേ വീട്ടുകാർക്കറിയാമായിരുന്നു, വീട്ടുകാർ മകൾക്കൊരു ബന്ധമുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെന്തുകൊണ്ട് തിരുത്തിയില്ല?
എങ്കിൽ ആ അച്ഛൻ ഇങ്ങനെയാണോ തിരുത്തേണ്ടത്? ഇങ്ങനെയാണോ തിരുത്തേണ്ടത്? ഒരു അച്ഛൻ ഇങ്ങനെയാണോ തിരുത്തേണ്ടത്?
തിരുത്തിയാണോ?
ആ അച്ഛൻ അത് അറിഞ്ഞെങ്കിൽ അച്ഛൻ ഇങ്ങനെയല്ല തിരുത്തേണ്ടത്. ഇപ്പോ രാജീവ് എന്ന് പറയുന്ന ആ ശാന്തിക്കാരൻ ഇതിങ്ങനെ ഈ രീതിയിൽ അത് വിട്ടത് തന്നെയാണ് ഏറ്റവും വലിയ വേറൊരു തെറ്റെന്ന് പറയുന്നത്. ഇവിടെ ഏതെല്ലാം നല്ല നന്നായിട്ട് രണ്ട് അടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെല്ലാം മാർഗങ്ങളുണ്ട്, നിരവധി നിരവധി മാർഗങ്ങളില്ലേ.
അടിയല്ല ചേട്ടാ, അടി അടി എന്ന് പറയുന്നതിലൊന്നും കാര്യം തീർക്കുന്നതില്ല. അവർക്ക് വാശി കൂടുകയുള്ളൂ അത്തരം കാര്യങ്ങൾ. അതായത് ഈ കാര്യം
അല്ല, ഭാര്യയെ അടിക്കാനെന്നല്ല പറയുന്നേ, ഭാര്യയെ താങ്കൾ അദ്ദേഹം അടിക്കുകയോ എന്തോ ചേട്ടാ, അദ്ദേഹത്തിന്റെ ഭാര്യ അത് അദ്ദേഹത്തിന്റെ വിവരം. മറ്റു ഈ പറയുന്ന ജോൺസനെ മാറ്റി നിർത്താൻ എന്തെല്ലാം മാർഗങ്ങളുണ്ടായിരുന്നു.
അല്ല, ഇയാൾക്ക് ഈ ഭീഷണി വരുന്നുണ്ട് എന്നുള്ളത് ഈ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കൃത്യമായിട്ട് പോലീസിനൊരു വിവരം നൽകാലോ.
എല്ലാത്തിനും ഒരു പരിധി വേണം, എല്ലാത്തിനും ഒരു പരിധി. ആ പരിധിക്കപ്പുറം ആര് പോയാലും അത് ഇന്നല്ലെങ്കിൽ നാളെ. നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞ പോലെ വേലി ചാടുന്ന പശുവിന് കോല് കൊണ്ട് തന്നെയായിരിക്കും അതിന്റെ അവസാനം എന്ന് പറയുന്നത്.
നമുക്കിപ്പോ ആരെയും അതിനു വേണ്ടി കുറ്റപ്പെടുത്താനും പറ്റാ.
അല്ല, ഈ സമൂഹം അങ്ങനെ ആയിപ്പോയി.
നമ്മൾ 24 മണിക്കൂറും പോലീസിനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ പോലീസ് ഇതിപ്പോ ഏത് കേസാണ് അന്വേഷിക്കേണ്ടത്?
ഇന്നിപ്പോ ഒരു ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, മിസ്സിംഗ് കേസ്, ഇത്തരത്തിലുള്ള അപമാനിക്കൽ കേസ്, ഇതെല്ലാം വന്ന് കുമിഞ്ഞു കൂടുകയാണ്.
തീർച്ചയായിട്ടും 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 നമ്മൾ നമ്മുടെ ഏതെങ്കിലും ഒരു ആവശ്യവുമായി പോലീസ് സ്റ്റേഷനിൽ പോട്ടെ, അപ്പോൾ നമുക്കറിയാം ഏതെല്ലാം തരത്തിലുള്ള കേസുമായി ആരെല്ലാം വന്ന് നിൽക്കുവാണെന്ന്. കാര്യം വല്ലാതെ
അവരെ ഏതിന് പ്രയോറിറ്റി കൊടുക്കും? ഏതിന് പ്രയോറിറ്റി? പോലീസ് ഒരുപക്ഷെ ഇത് ഇയാളെ പിടികൂടണമെന്ന് ആഗ്രഹിച്ചത് പോലും ചേട്ടാ ഞാൻ മനസ്സിലാക്കുന്നത് ഇനിയെങ്കിലും എന്റെ പെണ്ണുങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു ടോപ്പിക് കൂടി വെക്കാനായിരിക്കും. പക്ഷെ അതുകൊണ്ട് കാരണമുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമാണ്.
അല്ല പ്രജിത, നമ്മളിത് പറയുമ്പോഴേ, നമ്മളിത് സംസാരിക്കുമ്പോൾ നമ്മൾ പല വീഡിയോകളിലും നമ്മൾ കാണുന്നതാ, ഒരിക്കലും നമ്മൾ ചിന്തിക്കാത്ത കമന്റുകളൊക്കെയാണ് താഴെ വരുന്നത്. ഒരിക്കലും ഞാനോ നിങ്ങളോ സംസാരിക്കുന്ന ഒന്നും തന്നെ ആയിരിക്കില്ല അതിന്റെ കമന്റായിട്ട് വരുന്നത്. അപ്പൊ നമ്മളിവിടെ ആർക്കും സാരോപദേശം കൊടുക്കാനൊന്നുമല്ല നമ്മൾ പറയുന്നത്, സാരോപദേശം തരാനൊന്നും നമ്മളൊന്നും ആരുമല്ല.
അയ്യോ, സാരോപദേശം തന്നൊന്നും ആരും ഇതാവില്ല.
പക്ഷേ എങ്കിലും ഈ പറയുന്ന രീതിയിൽ ഇനി എങ്ങനെയൊക്കെ സംഭവിച്ചാലും നമ്മുടെ സമൂഹത്തിൽ ഈ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ അടുത്തെങ്ങാനും മാറുമോ എന്നുള്ള ഒരു തോന്നൽ മാത്രമേ നമുക്കിതിൽ
ഞാനെന്തായാലും ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം. ചേട്ടൻ നോക്കിക്കോളൂ, വിത്തിൻ 1 month ഇത് സെയിം ആയിട്ടുള്ള ഇതേപോലെ തന്നെയുള്ള ഇതിന് സമാനമായിട്ടുള്ള ഒരു കേസ് വന്നിരിക്കും. നമ്മളത് കേൾക്കേണ്ടിയും വരും. കാരണം അതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ കാലത്തിന്റെ ഒരു വിധി കൂടിയാണ്.
ഒരു ആ കാലത്തിന്റെ വിധി മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ അതിങ്ങനെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു, അതങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു, ആ പോക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
പോയിക്കൊണ്ടേയിരിക്കും.